ദേവികുളം മണ്ഡലത്തിലെ ചില പോളിംഗ് ബൂത്തുകളിൽ പോളിംഗ് ഉദ്യോഗസ്ഥർ ബോധപൂർവം യു ഡി എഫിന് അനുകൂലമായി വോട്ടിംഗ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണവുമായി സി പി ഐ പ്രാദേശിക നേതൃത്വം രംഗത്ത്. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സി പി ഐ പരാതി നൽകിയതായി സി പി ഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി ചന്ദ്രപാൽ പറഞ്ഞു. ഈ വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുവാനും പാർട്ടി തീരുമാനിച്ചതായും ചന്ദ്രപാൽ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പോളിംഗ് അവസാനിച്ചതിന് പിന്നാലെയാണ് പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണവുമായി മൂന്നാറിൽ സി പി ഐ പ്രാദേശിക നേതൃത്വം രംഗത്തെത്തിയിട്ടുള്ളത്. ദേവികുളം മണ്ഡലത്തിലെ ചില പോളിംഗ് ബൂത്തുകളിൽ പോളിംഗ് ഉദ്യോഗസ്ഥർ യു ഡി എഫിന് അനുകൂലമായി വോട്ടിംഗ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സി പി ഐ പരാതി നൽകിയതായി സി പി ഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി ചന്ദ്രപാൽ പറഞ്ഞു. ഈ വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനും പാർട്ടി തീരുമാനിച്ചതായി ചന്ദ്രപാൽ വ്യക്തമാക്കി.
ബോധപൂർവമായിട്ട് കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള ആ, അംഗൻവാടി ടീച്ചർമാരും മറ്റും അധ്യാപകന്മാർ ബി എൽ ഒമാരായിട്ട് നിയമിച്ചതുകൊണ്ട് അവർ പല പ്രദേശങ്ങളിലും ഏ, ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ആ, വെട്ടിമാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയതും പല ബൂത്തുകളിലും ആ, ഞങ്ങളുടെ ആൾ ജീവിച്ചിരിക്കുകയും എന്നാൽ വോട്ട് ചെയ്യാൻ വരുമ്പോൾ അദ്ദേഹത്തിന് വോട്ടില്ലാത്ത സ്ഥിതികൾ പല പല ബൂത്തുകളിലും സംഭവിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ, പരാതി സി പി ഐയുടെ ഭാഗത്തുനിന്ന് പരാതി നൽകിയിട്ടുണ്ട്. വീണ്ടും അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ദേ- താലൂക്കിലെ ആ, ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ, ഹൈക്കോടതിയെ സമീപിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇത്തവണ അറുപത്തിയഞ്ച് ശതമാനത്തോളമായിരുന്നു ദേവികുളം മണ്ഡലത്തിലെ പോളിംഗ്. ജില്ലയിൽ ഏറ്റവും കുറവ് പോളിംഗ് നടന്ന രണ്ടാമത്തെ മണ്ഡലം കൂടിയാണ് ദേവികുളം. പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിലും എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നതെന്നും ചന്ദ്രപാൽ പറഞ്ഞു. News bureau, Adimali.